X എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ കമ്പനി എടുത്ത് നോക്കിക്കോ. അതുപോലെ തന്നെ ഏത് ടെസ്ല എന്ന് പറയുന്ന കമ്പനി എടുത്ത് നോക്കിയാൽ, ഏത് കമ്പനിയുടെ ലോഗോ എടുത്ത് നോക്കി കഴിഞ്ഞാലും ഈ എക്സ് എന്ന് പറയുന്ന അക്ഷരത്തിന് വളരെ വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ശരിയല്ലേ? ഇനി അതെല്ലാം പോട്ടെ, ഈ മസ്കിന്റെ സ്വന്തം മകന്റെ പേര് തന്നെ എക്സ് എന്ന് പറയുന്ന ആ പേര് തുടങ്ങുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ പേര് തന്നെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പ്രൊനൗൺസിയേഷൻ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അതെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് എഴുതി കാണിക്കാം. ഇതാണ് എലോൺ മസ്കിന്റെ മകന്റെ പേരെന്ന് പറയുന്നത്. അപ്പൊ എക്സ് എന്ന് പറയുന്ന അക്ഷരത്തിന് ഈ എലോൺ മസ്ക് വളരെ വളരെ വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇതുപോലുള്ള കമ്പനികൾ നിങ്ങൾക്കറിയാലോ, ഇതെല്ലാം വാട്സപ്പ് എല്ലാം ആര് വാങ്ങി? ഈ മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞ കമ്പനി വാങ്ങി. അപ്പൊ മെറ്റയ്ക്ക് ഒരു എംബ്ലം കൊടുത്തുകൊണ്ട് മെറ്റാവേഴ്സിന്റെ കീഴിലായി ഇതെല്ലാ കമ്പനികളും അല്ലേ? ഇതുപോലെ എലോൺ മസ്കിന്റെ ഈ കമ്പനികളെല്ലാം എക്സ് എന്ന് പറയുന്ന വളരെ വലിയൊരു നെയിം ഇട്ടുകൊണ്ട് ഒരു കമ്പനിയുടെ പേരിൽ ഈ എല്ലാ കമ്പനികളും അണിനിരക്കാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പൊ എക്സ് എന്ന് പറയുന്ന അക്ഷരത്തിന് ഫ്യൂച്ചറിൽ വളരെ വലിയ പ്രാധാന്യമുണ്ട്. അത് നിങ്ങൾക്ക് മുമ്പിലേക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടെത്തിക്കുക എന്നാണ് എന്റെ ഉദ്ദേശം.